എന്താണ് ബീഫ് നുറുക്കിയതാ?
നുറുക്കിയിട്ടൊന്നുമില്ല, എല്ലാം കൂടി ആയിട്ടുള്ള.
പുട്ടും ബീഫും ഒക്കെ നോമ്പെടുക്കുമ്പോൾ.
ബീഫ് കുഴപ്പമൊന്നുമില്ല, അവിടെ വൃത്തിയുള്ള.
തേങ്ങ ഒന്ന് ചിരണ്ടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് വെച്ചാൽ രണ്ട് തേങ്ങ ഉണ്ട്. ചേനയും കുമ്പളനും നുറുക്കിയെടുക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങാണ്ട് നമ്മളെ മാക്സി ഒന്നുണ്ട് അടിച്ച് വെച്ചിട്ടുണ്ട് പെരുന്നാക്കിടാനുള്ള. ചേനയും കുമ്പളനും കറി. അപ്പം നമ്മളെ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ചേനയും കുമ്പളനൊക്കെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലടിച്ചിക്കാണ്ട് നമ്മൾ ചട്ടിക്ക് ഒഴിച്ചിട്ട് അടുപ്പത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പുളിയൊക്കെ പിഴിഞ്ഞാർന്ന് വെച്ചിക്കണ്. പോലെ തേങ്ങ അരച്ചിങ്ങാണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് ജീരകം ഉള്ളിയൊക്കെ ചേർത്ത് എല്ലാവർക്കും അറിയണല്ലോ പുളിങ്കറി വെക്കാൻ. അപ്പോൾ തൈരൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ ഉണ്ടാക്കുക, തൈരോ മോരോ ഒക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ. ഞാൻ പുളിങ്ങ പിഴിഞ്ഞാർന്നിട്ട് ഉണ്ടാക്കണത്. പുളിയാകുമ്പോൾ പെട്ടെന്ന് കേട് വരില്ല, തൈരും മോരൊക്കെ ആകുമ്പോൾ എളുപ്പം കേട് വരും കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങ അരച്ചിങ്ങാണ്ടാണ് ഉണ്ടാക്കണത്. രണ്ട് തേങ്ങ ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് പിന്നെ പിറ്റത്തെ ദിവസമൊക്കെ കറി നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ പുളിങ്കറി പോത്തിറച്ചിയൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ അത് വരട്ടിയതും ഉണ്ടാവും, ഈ പുളിങ്കറി ഉണ്ടാവും, നല്ല രസമാണ്. അപ്പോൾ അത് ചേനയും കുമ്പളനും ഞാൻ ഒന്നും കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ നല്ല നാല് പച്ചമുളകൊക്കെ ഇട്ടിക്കണ്. പച്ചമുളക് ഇതിലേക്ക് മുളക് പൊടി ഇടുന്നില്ല. അപ്പം നല്ല എരിവിന് പച്ചമുളകാണ് ഇടുന്നത്. പച്ചമുളകും ഇട്ടുകൊണ്ടാണ് കുക്കറിൽ വെച്ച് കൊടുക്കുന്നത്. കുക്കറിൽ വെക്കണമ്പോൾ നമുക്ക് ഉപ്പിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചേനയൊക്കെ നല്ല വെന്ത ചേന തന്നെയാണ്, നല്ല വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടി വെച്ച് കണ്ട് ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോഴാണ് തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചില ചേനയൊക്കെ വെന്തിട്ട് ഇങ്ങോട്ട് ഉടഞ്ഞ് പോകും കേട്ടോ. അത് നല്ല പൊടിയുള്ളതൊക്കെ തന്നെയാണ്, പക്ഷെ നല്ല വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ തേങ്ങ ഇതും കൂടി അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ കുക്കറിൽ വെക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും പച്ചമുളകും കൂടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഇന്ന് രാവിലെ ഒന്നും അങ്ങനെ പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ചോറുണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് നോമ്പാണ്, നോമ്പില്ലാത്തവർക്ക് കുറച്ചുണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലേന്നത്തെ മീൻ മുളകിട്ടതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി ഉച്ചയ്ക്ക് ശേഷം മതിയല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ചേനയും കുമ്പളനും കറിയാണ് ഉണ്ടാക്കിയേക്കലുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം ഏതായാലും ഒന്നും കൂടി തീ പിടിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ രാവിലെ ഞാൻ എളുപ്പം കുക്കറിൽ കുറച്ച് ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കിയെടുത്ത്. അപ്പം ഇനി കറിയൊക്കെ ഒന്നു തിളച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കിയേക്കാം. അപ്പോൾ ഈ തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്നും കണ്ട് തിള വരുന്ന സമയത്ത് തന്നെ ഇതാക്കണം. പിന്നെ കൂടുതൽ കിടന്ന് തിളച്ച് മറിയരുത്. പിന്നെ ഇതിങ്ങനെ കേടരാതെ ഇങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ ഇത് നല്ല ചൂടാറി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ കുറേശ്ശെ എടുത്തുക്കാണ്ട് ആവശ്യത്തിന് എടുത്തിട്ട് തണുപ്പൊക്കെ പോണ സമയത്ത് വറവിട്ടിക്കാണ്ട് അങ്ങനെ എടുത്താൽ ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കും. പക്ഷേ ഞാൻ ഇതിലൊന്നാകണ്ട് വറവിട്ടിക്കുക കേട്ടോ. പിന്നെ അത് തിളപ്പിച്ചും ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഞാൻ ചെയ്യണത്. പിന്നെ ഫ്രിഡ്ജിലാവുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ആണ്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വെക്കാനൊക്കെ റിസ്ക് അല്ലേ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ. ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്ന അറിയും, നല്ല ഉഷാറിലിരിക്കുമല്ലോ, അപ്പം ഉണ്ടാക്കിയ പോലെ ഉണ്ടാവുമല്ലോ, കേടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ബീഫും കുക്കറിലൊന്നും വെക്കണില്ല, അടുപ്പത്ത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കിയാൽ അതിനൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ദിവസം വെള്ളിയാഴ്ച ഞാൻ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് ചട്ടിയിൽ ബീഫ് ഉണ്ടാക്കിയപ്പോൾ അത് ഇനി കുക്കറിൽ തന്നെ ഉണ്ടാക്കണ്ട, അടുപ്പത്ത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് രുചിയാണ്. പറയുമ്പോൾ വെളിച്ചെണ്ണ പോലും ചേർക്കാതെ ഞാൻ അന്ന് ഉണ്ടാക്കിയത് ഇറച്ചി ബീഫ് വരട്ടി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കറിയാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുട്ടാണ് ഉണ്ടാക്കണത് നോമ്പറക്കുമ്പോഴത്തേന്. അപ്പം ഇന്ന് വേറെയുള്ള എണ്ണക്കടികളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ അതാ തേങ്ങ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്കുള്ള പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി ഞാൻ അത്യാവശ്യം പുളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, പുളിയെല്ലാം ഓവർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ബീഫൊക്കെയുള്ള മസാല എല്ലാം സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിങ്ങനെ ചെറിയ തീയിൽ കിടന്നിങ്ങനെ കത്തി തിളച്ചിട്ടുണ്ട് വന്നാലുണ്ടല്ലോ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. ബീഫ് നല്ല ബീഫാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യുണ്ടായിരുന്നു, അപ്പോൾ അത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ ഇറച്ചിയിൽ നല്ല കൂടുതൽ നെയ്യ് പാടില്ല, ചെറുതായിട്ടൊരു നെയ്യ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ബീഫിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി കൂടുതൽ ഇടാൻ പാടില്ല കേട്ടോ ബീഫിൽ. ഇടാതെ ഇരിക്കുകയാണെങ്കിൽ വരട്ടിയത് ആണെങ്കിൽ ഇടാതിരിക്കുകയാണെങ്കിൽ അത്രയ്ക്കും രസമാണ്. പിന്നെ ഞാൻ കുറച്ച് ഒരു തക്കാളി എടുത്തിട്ട് വലിയൊരു തക്കാളി എടുത്തു. അപ്പോൾ ഇത് എന്തേ പുട്ടുക്കും വേണ്ടി ഉണ്ടാക്കണോണ്ടാണ് ഉണ്ടാക്കിയത്. ചോറൊക്കെ ഉണ്ട് വരട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയും തക്കാളി ഒന്നും ഇടാതെ വെച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വരട്ടിയെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. കുറച്ച് ഉലുവയും ഇതൊക്കെ ചേർത്തിട്ട് അപ്പോൾ ഇതാ ബീഫൊക്കെ കണ്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കത്തി തിളച്ചിട്ട് എന്താ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കഴിക്കണ ഇഷ്ടമുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ മോനക്ക് ഇങ്ങനെ ബീഫ് കറിയൊക്കെ വേണം. അതിക്ക് പുട്ടൊക്കെ ആകുമ്പോൾ നല്ല കറി വേണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ട് കുഴഞ്ഞ് കറി ഇല്ലാതെ ഇങ്ങനെ കുറുകിയതാണ് ഇഷ്ടം. അപ്പം ഇനി എന്തിന് ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് കിഴങ്ങും ഇട്ടിക്കാണ്ട് കുക്കറിൽ അടിച്ചിങ്ങാണ്ട് അതിക്ക് ഇട്ടിക്കാണ്ട് കുറച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വെക്കണ സമയത്ത് തന്നെ ഇതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ കത്തി തിളച്ചിട്ട് അതിൻ്റെ എല്ലാ സ്മെല്ലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോവും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായതിൻ്റെ ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും അതുപോലെ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് കൂടുതൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ അടിപൊളിയായിട്ടുണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഒരു കടലിൽ അവിടെ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ നമ്മളിതാ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പുട്ട് പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടൊക്കെ നല്ല രുചിയാണ് കേട്ടോ അത്. ബീഫും പുട്ടും നല്ല രസമാണല്ലേ. ബീഫും അതുപോലെ പാർട്സ് ആണെങ്കിലും ബോട്ടി ആണെങ്കിലൊക്കെ നല്ല രസമാണ്.
ചായ. ചായ.
ഇനിയിതാ രാവിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാത്ത കുറച്ചും കൂടി കൊടുന്നിട്ടത് ചപ്പും പൊതിനൊന്നും കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഴം രാവിലെ പൊരിക്കാൻ വേണ്ടിയിട്ട് അതും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി രാവിലേക്കൊക്കെ ഒരുക്കിയൊക്കെയുള്ള ഒരേ പണികളുണ്ട്. അപ്പം നമുക്ക് വെറുതെ ഇരിക്കാൻ ഒരു സമയമില്ല കേട്ടോ, ഓരോന്ന് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ വേവുള്ള ചിക്കൻ ഉണ്ടല്ലോ ലഗൂൺ, അതാണ് കേട്ടോ അതായിട്ട് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ ഞാനിത് ഇനി കഴുകിയെടുത്തുകാണ്ട് കുക്കറിലാണ് വേവിച്ചേക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനി രാവിലെ ഒക്കെ കൂടെ ഒരു പണീൻ്റെ തല്ലാവും.
കേക്കണ്ട മലാച്ചി, ഉണങ്ങിയാലും കേക്കണ്ട. കൊറേ ഉറങ്ങി വെച്ചാല് ചോത്തിട്ടുണ്ടാവുണ്ട്. അങ്ങനെ മണിട്ടാ.
കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതുപോലെ ലേശം വെള്ളം കൂടി ഒഴിച്ചിക്കാണ്ട് ഇതൊന്നുണ്ട് 5-6 വിസിലുണ്ട് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ എന്നാൽ രാവിലെ ബിരിയാണിക്കുള്ള ഒക്കെ ഉണ്ട് പെട്ടെന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം റെഡിയാക്കാമല്ലോ. അപ്പോൾ ചായയും കടിയൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയണം, നിസ്കരിക്കാനും ഇതിനൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പം വലിയ പണിയും തീർക്കും വേണം, മക്കളെ കാര്യങ്ങളും വലിയതും നോക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ ഈ രാത്രി പണിയൊക്കെ ഒന്ന് ഒരുക്കി വെച്ചാൽ നല്ല എളുപ്പമാട്ടോ. അപ്പം നമ്മൾ വെറുംചോറാണെങ്കിലും അതിക്കുള്ള വേണ്ട പച്ചക്കറി സാധനങ്ങളൊക്കെ നുറുക്കിക്കാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കലാണ്. അപ്പോൾ നീച്ചേക്ക് അതൊക്കെ കണ്ടെടുത്ത് വെച്ചാൽ അതിൻ്റെയൊക്കെ തണുപ്പ് പോവുകയും ചെയ്യും, പെട്ടെന്ന് ഓരോന്നോരോന്ന് റെഡിയാക്കാൻ പറ്റും. പിന്നെ പുളിങ്കറിക്ക് താളിപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താളിപ്പ് ഒഴിച്ച് കൊടുത്തിക്കണ്. ഇതാ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ചോറ് തിന്നിട്ട്, അപ്പോൾ ഇങ്ങനെയുള്ള കറിയൊക്കെ കാണുമ്പോൾ ചോറ് തിന്നാനൊരു പൂതിയാണ്. അപ്പോൾ എല്ലാം എന്നുണ്ടെങ്കിൽ തിന്നൊന്നുമില്ല കേട്ടോ, പുട്ടും ഇറച്ചിയൊക്കെ തിന്നാലോ. അപ്പോൾ ലേശം ഒരു കോരി ചോറ് എടുത്തുങ്ങാണ്ട് ഇതാ നമ്മൾ പുളിഞ്ചാറൊക്കെ കൂട്ടിയിട്ട് തിന്നുകയാണ്. പപ്പടം പൊരിച്ചതും പിന്നെ ഒരു ലേശം മുരിങ്ങൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഞാൻ കറുമ്പ് ഒരാൾക്കും വേണ്ടിയിട്ടൊന്ന് താളിച്ച് കൊടുത്തിരുന്നു, കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു പൂതി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറൊക്കെ കഴിക്കുകയാണ്.
അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടിയാണ് കേട്ടോ. ബിരിയാണി വെക്കാനുള്ളേക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതുപോലെ ചപ്പും പുതിനയും ഒക്കെ ഒന്നുണ്ട് കട്ട് ചെയ്ത് വെക്കട്ടെ. അതൊക്കെ കട്ട് ചെയ്ത് കാണാൻ നമുക്ക് ഫ്രിഡ്ജിൽ കണ്ട് വെച്ച് കൊടുത്താൽ രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് നീച്ചേക്ക് ഇതൊക്കെ നാണ് പുറത്ത് വെച്ച് കൊടുത്താൽ മതി. ഉണ്ടാക്കുമ്പോൾ ഇതിനൊക്കെ തണുപ്പ് കൊണ്ട് പോയി കിട്ടും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോ കുന്തങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള ഒന്നും കട്ട് ചെയ്യാൻ യാതൊരു പണിയുമില്ലല്ലേ. അപ്പോൾ എത്ര സവാള ഉണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്കതിൻ്റെ മുന്നൊക്കെ സവാള കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം ഇപ്പം ആ മടിയൊന്നുമില്ല. അപ്പം നമ്മളെ പെരുന്നാൾ രാവിൻ്റെയും നോമ്പിൻ്റെയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. അപ്പം ഇനി നമ്മൾ ഇതും കൂടിയാണ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഇനി മൈലാഞ്ചിയൊക്കെ ഇട്ട് കണ്ട് കെടുക്കട്ടെ. അപ്പോൾ നേരം 10-11 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ നാളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. അപ്പം ഇൻഷാ അള്ളാ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.